ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തിക്ക് നിർമ്മാണാനുമതി ലഭിച്ചു. എം എം മണി എംഎൽഎയുടെ ഇടപെടലിലൂടെ 13,85,000 രൂപയുടെ നിർമ്മാണത്തിന് ടെൻഡർ നടപടികളായതായി പിഡബ്ല്യുഡി ബ്രിഡ്ജസ് വിഭാഗം അറിയിച്ചു. ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കാൻ 9 കോടി 99 ലക്ഷം രൂപയുടെയും വലിയ തോവാള പാലത്തിന് 5 കോടി 98 ലക്ഷം രൂപയുടെയും രൂപകൽപ്പന തയ്യാറാക്കിയത് സർക്കാർ പരിഗണനയിലാണ്.
വർഷങ്ങളായി ശോചനീയാവസ്ഥയിലായിരുന്നതും ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയിൽ തുടരുന്ന ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് നിർമ്മാണാനുമതി ലഭിച്ചു. ഇതിനായി എം എം മണി എംഎൽഎയുടെ ദ്രുതഗതിയിലുള്ള ഇടപെടലിലൂടെ 13,85,000 രൂപയുടെ നിർമ്മാണത്തിന് ടെൻഡർ നടപടികളായി. 7 ദിവസത്തിന് ശേഷം ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതോടെ നിർമ്മാണം ആരംഭിക്കാനാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അറിയിച്ചു.
ഇരട്ടയാറ് ശാന്തിഗ്രാം റോഡിന്റെ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇന്നലെ പെയ്ത മഴയിൽ ഇടിയുകയുണ്ടായി. ഉടൻ തന്നെ പഞ്ചായത്തിലെ ഭരണസമിതികൾ അവിടെ എത്തുകയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെ വിവരം അറിയിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ നമുക്ക് ആ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് 13,85,000 രൂപ അനുവദിച്ച് അതിന്റെ ടെൻഡർ ഇന്നിട്ടിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ ടെൻഡർ ഓപ്പൺ ചെയ്യും. ഉടൻ തന്നെ അതിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും. പിന്നെ നമുക്കിപ്പോൾ ആ പാലത്തിന്റെ നമുക്ക് വണ്ടി കയറ്റി വിടാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ബ്രിഡ്ജസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്ന ഒരു കാരണവശാലും വാഹനങ്ങൾ കടത്തിവിടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ടൂ വീലർ, അത്യാവശ്യം ടൂ വീലർ മാത്രമേ ഇപ്പോൾ കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയതിന് ശേഷം നമുക്ക് വണ്ടികൾ, വാഹനങ്ങൾ അതിൽ പോകാവുന്നതാണ്.
പാലം അപകടത്തിലായ ഉടൻ തന്നെ സ്ഥലം എംഎൽഎയും പിഡബ്ല്യുഡി വിഭാഗത്തെയും പാലത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നതായും ജില്ലാ കളക്ടറെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ഇന്ന് നേരിൽ കണ്ട് വിഷയത്തിന്റെ ഗൗരവം അറിയിച്ചതായും പ്രസിഡന്റ് വ്യക്തമാക്കി. ഇപ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്ന ഇരട്ടയാർ, ഇരട്ടയാർ നോർത്ത് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തി നാളെ മുതൽ ആരംഭിക്കുവാനാണ് തീരുമാനമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കിയും വ്യക്തമാക്കി.
ഈ വഴി തിരിച്ചു വിട്ടപ്പോൾ ഇരട്ടയാർ, ഇരട്ടയാർ നോർത്ത് റോഡ് ഇപ്പോൾ തന്നെ പല കുഴികൾ രൂപപ്പെട്ട് യാത്ര യോഗ്യമല്ലാതെ കിടക്കുന്ന റോഡാണ്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഫണ്ട് വെക്കുന്നതിന് ഇന്ന് പഞ്ചായത്തിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി 2 മണിക്ക് കൂടുന്നുണ്ട്. അതുകൂടാതെയാണ് കളക്ടറെ അടുത്ത് ഒരു റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് കളക്ടറെ കയ്യിൽ നിന്നുകൂടി ഒരു ഫണ്ട് ലഭ്യമാക്കാൻ പറ്റുമോ എന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പരിശോധിക്കുന്നത്. പിഡബ്ല്യുഡി ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇരട്ടയാർ, ഇരട്ടയാർ നോർത്ത് റോഡ് ഇന്ന് ഞങ്ങളെ പ്രസിഡന്റ്, എഇ എല്ലാവരും പോയി നോക്കി അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് അടിയന്തരമായി തരണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ പഞ്ചായത്തിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി അതിന് ഫണ്ട് വെക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. നാളെ തന്നെ അതിന്റെ പണി ആരംഭിക്കുന്നതിനാണ്. ദുരന്ത നിവാരണത്തിൽ പെടുത്തി ആ പണികൾ പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്നത്.
News bureau, Kattappana.